ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോർണിംഗ് തൊട്ടിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഡൈൻ my ലൈഫായിട്ട് പറ്റണ രീതിയിലൊക്കെ, പറ്റണ രീതിയിലെല്ലാം എല്ലാം മാക്സിമം കവർ ചെയ്യുക എന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പുട്ടും ചെറുപയർ കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ചെറുപയർ ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് കറിയാക്കിയിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. ഇന്നലെ പുട്ടുണ്ടാക്കാം ഒരു അന്തത്തക്കട്. ഇപ്പം പിന്നെ സ്കൂളില്ലാത്തതുകൊണ്ട് നേരത്തെ എണീക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും സുഖമായിട്ട് ഉറങ്ങി, എല്ലാവരുടെ ഉറക്കം കഴിഞ്ഞിട്ടാണ് എണീക്കുന്നത്. ഇന്നലെ രാത്രി നമ്മൾ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എണീറ്റൊന്നുമില്ല. അന്ന് അമ്പലത്തിൽ പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു, അത് നടന്നില്ല. ഇനിയിപ്പം നാളെ പോകാൻ നിൽക്കുന്നു. ഇന്നലെ രാത്രി നല്ലൊരു മഴ കിട്ടി അടിപൊളിയായിട്ട്. അപ്പം അതിൻ്റെ സുഖത്തിൽ അങ്ങനെ ഉറങ്ങി. ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. മറ്റത് ചുട്ടിട്ട് നമ്മൾ നീറ്റ് ഓടും കിടക്കണം എന്ന് വിചാരിച്ചാൽ കൂടെ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് ചെറുപയർ ആദ്യം കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ട് ബാക്കി ഉള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ചെയ്യാം. ആദ്യം കറിയുടെ പരിപാടിയോടെ നോക്കാം, പിന്നെ പുട്ടുണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ
അപ്പം ഇന്ന് നമുക്ക് പുട്ടും ചെറുപയർ കറിയാണ് കേട്ടോ. കുറച്ച് ദിവസമായി നമ്മൾ ചെറുപയർ കറി വെക്കണം വെക്കണം എന്നിങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ തലേ ദിവസം ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഈ നാളികേരം ഇല്ലാത്ത ഒരു പ്രശ്നം കൊണ്ടാണ്, തേങ്ങ നമുക്ക് ഇല്ലാത്ത കിട്ടാൻ പ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ അരച്ച കറികളൊക്കെ മാക്സിമം ഒഴിവാക്കണത് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നല്ല വിലയാണ്. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ കിട്ടണതും അമ്മ തരണതൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ മുട്ടി ഒപ്പിച്ച് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നല്ല വിലയാണ്. അപ്പോൾ അത് കാരണം നമ്മൾ തേങ്ങ മേടിക്കണം കഴിഞ്ഞു ഒക്കെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചെറുപയർ കറിക്കുള്ള ചെറുപയറൊക്കെ വെള്ളത്തിലിട്ടത് ഞാൻ രണ്ട് പ്രാവശ്യം വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ആ ഒരു ധാരണയിൽ മറന്നു. എന്നിട്ട് പിന്നെ ഞാൻ കുക്കറിൽ ഇട്ടിട്ട് പിന്നെ പിന്നെ ഒരു രണ്ട് പ്രാവശ്യം കൂടെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെള്ളത്തിലിടുമ്പോഴേ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകും, പിന്നെ തലേ ദിവസം ഇട്ടതല്ലേ. അപ്പോൾ അത് കാരണം പിന്നെ വീണ്ടും ഞാൻ കഴുകി, അത് മറന്നിട്ട് പിന്നെയും കഴുകി കേട്ടോ. അപ്പോൾ ചെറുപയറൊക്കെ കഴുകിയിട്ട് നമ്മൾ അതിനകത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനകത്ത് കല്ലുണ്ടാവും. കല്ലെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ചില ചെറുപയറിലൊക്കെ കല്ലുണ്ടാവും, കുഞ്ഞു കുഞ്ഞു കല്ലുകളുണ്ടാവും. അപ്പോൾ അതിങ്ങനെ അരിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ ഒന്നിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ വെള്ളത്തിലിടുന്നതിൻ്റെ മുന്നേ ഒരു ന്യൂസ് പേപ്പറിലൊക്കെ ഇട്ടിട്ട് നോക്കുകയാണെങ്കിലും പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അതിനകത്തേക്ക് ഒരു സവാള, പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഒക്കെ കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ഒരു സവാളയുടെ പകുതി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു ഓംലേറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ പിന്നെ ഞാൻ ഒരെണ്ണത്തിൻ്റെ ഒരു പകുതിയും കൂടെ എടുത്തിട്ടുള്ളൂ. പകുതി അവിടെ എടുത്ത് വെച്ച് നമുക്ക് വഴറ്റിയിടാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ചെറുപയർ കറി നമുക്ക് പല രീതിയിൽ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതതിനകത്തുള്ള ഒരു രീതിയാണ്. നമുക്ക് നാളികേരം അരയ്ക്കാൻ വേണ്ടിയും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം നമ്മൾ നാളികേരം അരച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതിനകത്തേക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളി കുത്തിയിടുകയാണ് കേട്ടോ. അപ്പം അതിലേക്ക് സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും വേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെക്കാം. കുക്കറിലാകുമ്പോൾ നല്ലോണം വെന്ത് കിട്ടും. മറ്റേത് നമ്മുടെ ഗ്യാസിൻ്റെയും പണി തീരും. പിന്നെ അടുപ്പത്താകുമ്പോൾ ഈ ചൂടിൻ്റെ കാര്യം പറയണ്ടല്ലോ. അത് കാരണം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാമല്ലോ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എണീക്കാൻ വേണ്ടിയിട്ട് നല്ലോണം വൈകും കേട്ടോ. ആർക്കും അങ്ങനെ ഒരു തത്രപ്പാടൊന്നുമില്ലല്ലോ. പിന്നെ പിന്നെ പറഞ്ഞാക്കിയാലത് ഷാജേട്ടനെ. അപ്പോൾ പിന്നെ അവരുടെ പെട്ടെന്ന് അങ്ങോട്ട് ഒരുക്കി കൊടുത്തിട്ട് നമ്മൾ ബാക്കി പരിപാടിക്ക് നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ വെച്ചു, പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ ഇരിക്കുന്ന പാത്രങ്ങൾ ഞാൻ അപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെച്ചു കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും അവിടെ അങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ടാവും സിങ്ക്. അതുകൊണ്ട് തന്നെ ഇനി നമുക്കതിനകത്തേക്ക് അരപ്പരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തലേ ദിവസം തന്നെ ഞാൻ നാളികേരൊക്കെ ചിരകി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം രാവിലെ കുറച്ച് നേരം വൈകിട്ടേ എണീക്കുള്ളൂ, പിന്നെ രാവിലെ എണീറ്റിട്ട് ഈ ഒരു മപ്പിൽ നമ്മൾ ചിരകാൻ വേണ്ടി നിൽക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്കിത് പൂജുട്ടി ചിരകി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചിരകി ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാളികേരവും രണ്ട് വെളുത്തുള്ളിയും ഒരു കുഞ്ഞൊരു ചെറുള്ളിയും കുറച്ച് നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, രണ്ട് കരുവേ കറിവേപ്പിലയുടെ തണ്ട്, തണ്ടല്ല കേട്ടോ കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളത് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം. അരപ്പ് കഴിഞ്ഞു കേട്ടോ. പച്ചമുളകിൻ്റെ ഒരു എരിവ് മാത്രമേ ഇതിനകത്തുള്ളൂ. ഇനി എക്സ്ട്രാ എരിവ് വേണമെന്നുണ്ടെങ്കിൽ അരയ്ക്കുമ്പോൾ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അരപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചു. എപ്പോഴും കറി ആക്കണതിൻ്റെ മുന്നേ ഞാൻ അരപ്പ് റെഡിയാക്കി റെഡിയാക്കി വെക്കും കേട്ടോ. എന്താ വെച്ചാൽ എപ്പോഴാണ് അവിടെ കറണ്ട് പോകാന്നോ എപ്പോഴാണ് വരാമെന്നോ ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് തന്നെ അരപ്പ് അങ്ങോട്ട് റെഡിയാക്കി വെച്ചാൽ എനിക്കൊരു സമാധാനമാണ്. പിന്നെ കറണ്ട് പോയാലും ഇല്ലെങ്കിലും വലിയ വിഷയമൊന്നുമില്ലല്ലോ. പിന്നെ നമ്മുടെ പുട്ടലിക്കുള്ളത് ഞാനിങ്ങനെ ഉതിർത്തി വെക്കുന്നുണ്ട് കേട്ടോ. പണ്ട് പറഞ്ഞ പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ പുട്ടൊക്കെ ഉതിർത്താൻ വേണ്ടിയിട്ട് സുഖമാണ്. പണ്ടൊക്കെ അരിപ്പൊടി വറുത്ത് നമ്മളതിങ്ങനെ ഉതിർത്താൻ വേണ്ടിയിട്ട് കുറച്ച് പണിയാണ്. അത് ഒന്ന് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കൂടും, ഇല്ലെങ്കിൽ വെള്ളം കുറയും, അങ്ങനെയൊക്കെയാണ്. ഇത് പിന്നെ എത്ര വെള്ളം ഒഴിച്ചാലും ഒരു കുഴപ്പമില്ല. അടച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ട് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഈ നമ്മുടെ ചെറുപയർ വേവണ സമയം കൊണ്ട് നമ്മൾ മല്ലിമുളകും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ഉണക്കാൻ വേണ്ടിയിട്ടിടാം. എന്നാൽ പിന്നെ വെയിൽ അങ്ങോട്ട് ആവുമ്പോഴേക്കും ഇതൊക്കെ പുറത്തേക്ക് ഇട്ടാൽ ആ വെയിൽ മൊത്തം കിട്ടും. ഒരു രണ്ട് ദിവസത്തെ വെയിലിൻ്റെ ഉള്ളിൽ നമുക്കിത് പൊടിപ്പിച്ച് കൊണ്ടുവരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഞാൻ നല്ലോണം കഴുകണതിനകത്ത് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ചെമ്പിലേക്ക് ഇട്ടിട്ട് കഴുകാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ നമ്മുടെ ചെമ്പ് ഷാജേട്ടൻ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ വേറെ വലിയ ചെമ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് തന്നെ ഇട്ടിട്ട് ഞാൻ നല്ലോണം വെള്ളം പോ നല്ല വൃത്തിയിൽ കഴുകുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ കാണിക്കുന്ന കുറച്ച് ടൈമൊന്നുമല്ല, ഒരുപാട് നേരം സമയമെടുത്ത് ഞാനകത്തുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി ഒക്കെ നല്ലോണം കഴുകിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മല്ലി നമ്മൾ കഴുകണം കേട്ടോ. അതിനകത്ത് ഓട്ടോ ഓട്ടം ഉണ്ട്. അപ്പോൾ അതിങ്ങനെ വെള്ളം ഊർന്ന് പോകാൻ വേണ്ടിയിട്ട് സുഖമാവും. മുന്നേയൊക്കെ നമ്മൾ ബൾക്കായിട്ട് പൊടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കേറ്ററിംഗ് ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ കാടാമ്പുഴയൊക്കെ ആവണ സമയത്തൊക്കെ ഒരുപാട് ഒരു അഞ്ച് കിലോ വെച്ചിട്ടൊക്കെ നമ്മൾ പൊടിപ്പിച്ച് വെക്കുമ്പോൾ നമുക്ക് സുഖമായിട്ട് വെച്ചാൽ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇറച്ചി മസാല ആ സംഭവങ്ങളൊക്കെയാണല്ലോ നമുക്ക് അധികം വേണ്ടി വരിക. ഈ തട്ടുകട ഫുഡല്ലേ നമുക്ക് ബീഫും ചിക്കനും ഒക്കെ ആവുകൊണ്ട് തന്നെ. പിന്നെ പുറത്തേക്ക് ഫുഡ് കൊടുക്കുന്നതും നമ്മൾ മീൻ കറിയും ചിക്കൻ കറി അങ്ങനെ എന്താ വെച്ചാൽ അതിനനുസരിച്ച് ആവുകൊണ്ട് ഈ പൊടി വർഗ്ഗങ്ങൾ നമ്മുടെ കയ്യിൽ ഒരുപാടുള്ളത് ഏറ്റവും നല്ല പുറത്തുനിന്ന് വാങ്ങണേക്കാട്ടിലും അടിപൊളിയാണ് കേട്ടോ. എനിക്കിപ്പോൾ ഞാൻ കുറേ ദിവസം കുറേ ആയി നമ്മളിപ്പോൾ യൂട്യൂബ് തുടങ്ങിയതിൻ്റെ ശേഷം ഇപ്പോൾ ഒരു മൂന്ന് മാസമൊക്കെ ആയി.
ഇത് മല്ലി മല്ലിമുളകും പൊടിപ്പിച്ചിട്ടില്ല, അത് വരെ ഉള്ളതുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സമയം കിട്ടിയിട്ടുമില്ല. നമ്മളിങ്ങനെ കഴിയണതിനനുസരിച്ച് പുറത്തുനിന്ന് മേടിക്കുക ചെയ്യുക. ചില മല്ലിപ്പൊടിയില്ലേ പൊട്ടയായിരിക്കും കേട്ടോ. അത് വെച്ച് നമ്മൾ ബീഫോ മീറ്റോ അല്ലെ ചിക്കനോ എന്തുണ്ടാക്കിയാലും മീൻകറി ഉണ്ടാക്കിയാലും അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഒരുമാതിരി സ്മെല്ലാണ്, അതിൻ്റെ ചൊയ. എന്നുവെച്ചാൽ അത്രയും പൊട്ടയായിരിക്കും കടക്കാർ, അത്രയും ലാഭത്തിന് പൊട്ട സാധനം പൊടിപ്പിച്ചിട്ട് വിൽക്കണതായിരിക്കും. അതുകൊണ്ട് ആ സാ മല്ലിപ്പൊടി കാണുമ്പോഴേ നമുക്കറിയാം കൊള്ളൂലെന്ന്. ഈ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് വെച്ചിട്ട് ബീഫും ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ട് പൊന്നോ പറയണ്ട, അതിനൊരു വേറെ ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതൊക്കെ ഒന്ന് പൊടിപ്പിക്കാൻ വേണ്ടി ഒക്കെ കഴുകി വാരാൻ വേണ്ടി വെച്ചു കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ ചെറുപയറൊക്കെ കുക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രഷർ പോകാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ട് നമ്മുടെ പുട്ട് അതിനകത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുട്ടിൽ അല്ല പുട്ടിൽ പുട്ടും കുറ്റിയിൽ വെള്ളമൊക്കെ വെച്ചിട്ട് നമ്മൾ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുപോലെ ഇങ്ങനെ തേങ്ങാപ്പീരയും നമ്മുടെ പുട്ടിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളങ്ങനെ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റിലെ കുറ്റിയാണത്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ വിശന്ന് വരുന്നുണ്ട് കേട്ടോ. അന്ന് നീക്കാൻ വേണ്ടിയിട്ട് നേരം വൈകി ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു പണിയുടെ ഇടയിൽ കൂടെ അല്ല, അപ്പോൾ ആ ചെറുപയർ വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അതൊക്കെ കഴുകിയത് കേട്ടോ. ഇനി അതിൻ്റെ പ്രഷർ പോവാണ്ട് നമുക്ക് കുക്കർ ഓപ്പൺ ആക്കാൻ പറ്റില്ലല്ലോ. ഇനി പരപ്പൊക്കെ കഴിഞ്ഞുവല്ലോ, അരച്ചൊക്കെ കഴിഞ്ഞുവല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ പണിയില്ല. അപ്പോൾ പ്രഷറൊക്കെ കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പാകത്തിന് വെള്ളം നോക്കിയിട്ട് ഒഴിച്ചാൽ ചെറുപയർ കടി ചേ കറി കടീന്ന് കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ചെറുപയറും ചോറും, ഈ റേഷൻ അരിയുടെ ചോറും ചെറുപയർ വേവിച്ചിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് കുക്കറിൽ വേവിച്ചിട്ട് ഉപ്പും മാത്രം മതിയിട്ട് എനിക്ക് എന്തോരം ഇഷ്ടമാണെന്നറിയോ. ഞാൻ കുറേ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വണ്ണം വെക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തൈരും ചോറും വെള്ളച്ചോറില്ലേ, തണുത്ത ചോറ്, എൻ്റെ പൊന്നോ എനിക്ക് വേറെ ഒന്നും വേണ്ട. ഇത് കഴിച്ച് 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 എന്നെ എല്ലാവരും ചീത്ത പറയാൻ തുടങ്ങി കേട്ടോ. അത് വെയിറ്റ് തടി വെക്കണത് അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് കാരണം ഞാനത് നിർത്തി കഴിക്കുന്നത്. അത്ര ഇഷ്ടമാട്ടോ എനിക്ക് ചെറുപയറും ചോറും. നമുക്ക് സ്കൂളിലൊക്കെ കിട്ടണ ഓർമ്മയാണ് എനിക്ക് കേട്ടോ. അന്നൊക്കെ നമ്മുടെ വീട്ടിൽ ഫുഡൊന്നും അല്ല, ഒരുവിധം എല്ലാ സാധാരണക്കാരുടെ വീട്ടിലും ആ കാലഘട്ടത്തിലൊക്കെ നമുക്ക് ഇല്ലായും വല്ലായും ഉള്ളപ്പോൾ നമ്മൾ ചോറ് കഴിക്കാണ്ട് അമ്മയ്ക്കൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എനിക്ക് ആ ഒരു ചോറ് കടലക്കറിയും ചോറിൻ്റെയൊക്കെ സ്മെല്ല്, ചെറുപയറിനും ചോറിൻ്റെയൊക്കെ സ്മെല്ല് കേൾക്കുമ്പോൾ എനിക്ക് എപ്പോഴും ആ ഒരു ഓർമ്മയാവും കേട്ടോ. സ്കൂൾ കാലഘട്ടത്തിലെ ഓർമ്മയാണ് എനിക്ക് വരിക. അപ്പോൾ നമ്മുടെ കറിയൊക്കെ സെറ്റായി തള വന്നപ്പോൾ ഇനി അത് വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. പുട്ടും റെഡി ആയിട്ടോ. അപ്പോൾ ഇനി ആയാൽ കഴിക്കാം എല്ലാവർക്കും വെച്ചിട്ടാണ്. കണ്ണൻകുട്ടി ഒരുമിച്ച് കഴിക്കാം ഒരുമിച്ച് കഴിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇതാ കടുകിട്ടു. പിന്നെ കുറച്ച് ഒരു കുഞ്ഞൊരു സവാളയും അതിനകത്ത് ഞാൻ വെളുത്തുള്ളിയും കൂടെ കുത്തിയിട്ടിട്ടുണ്ട്. പിന്നെ വേപ്പിലയും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മളിതിലേക്ക് മൂപ്പിച്ചിടാം, വറുത്തിടാം കറി. അപ്പോൾ ആ വറുത്തിട്ട് സെറ്റായി കറി റെഡിയായി. സൂപ്പർ ടേസ്റ്റ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ ആയി റെഡി ആയപ്പോൾ പറഞ്ഞു ഇനി ഒരുമിച്ച് കഴിക്കാം, ഒരു കുട്ടിയും കൂടെ ആവണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഓക്കെ, നമ്മൾ ആ സമയം വരെ വെറുതെ നിൽക്കണ്ട, നമുക്ക് മല്ലിയും മുളകും കൂടെ ഇങ്ങനെ ഇവിടെ ഉണക്കാൻ വേണ്ടിയിടുക. അപ്പോഴേക്കും വെയിൽ ഉദിച്ചു കേട്ടോ. ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞാൽ നല്ല വെയിലാട്ടോ. ഞാനിങ്ങനെ തട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങുക. പൂജിട്ടിന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, മുഖം കാണാനില്ല.
ആൾക്കാർ അപ്പോൾ എല്ലാവരും ചോദിക്കും, ഈ യൂട്യൂബ് ചേച്ചിയുടെ മുഖം എന്താ കാണാന്ന് പറഞ്ഞിട്ട് ഇന്നെ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ വെയിലേക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വെയിൽ കൊള്ളുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തലവേദന ഇളകി കഴിഞ്ഞാൽ പിന്നെ അത് മാറില്ല. അപ്പോൾ ഞാൻ ഇന്നെ നോക്കണതല്ലേ നല്ലത് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരു തട്ടൊക്കെ ഇട്ടിട്ടാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് നമ്മളൊരു ഷീറ്റ് വിരിച്ചു, അതിനകത്ത് പുല്ലായ പുൽപ്പായല്ലേ പുൽപ്പായ വിരിച്ചു. പിന്നെ ഒരു കവറുണ്ടായിരുന്നു, ഗ്ലാസ് കവർ പോലത്തെ വലുത് ഷാജേട്ടൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി ഞാൻ നല്ല വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒക്കെ കൂടെ വിരിച്ചിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ മല്ലിമുളകൊക്കെ രണ്ട് പാട്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഇട്ടത് കേട്ടോ. കുറച്ചേ ഉള്ളൂ പൊടിക്കാൻ വേണ്ടിയിട്ട്, എന്നാലും നല്ലത് എടുത്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചു. എന്നിട്ട് പിന്നെ നമുക്ക് എല്ലാവരും വന്നപ്പോൾ ഒരുമിച്ചിരുന്നിട്ട് അങ്ങോട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചേ. ക്യാമറയിൽ അങ്ങനെ ഒരുമിച്ചിട്ട് ആരും വരുമൊന്നുമില്ല, വരണവർ ക്യാമറയിലിരിക്കും, അല്ലാത്തവർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാവും കേട്ടോ. എന്തായാലും ഒരുമിച്ചാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വിളമ്പാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് വിളമ്പിയിട്ട് ക്യാമറയുടെ മുമ്പിൽ വരാത്തവർക്ക് അവൻ്റെ അപ്പുറത്തേക്കും വരണവർക്ക് ഇപ്പുറത്തേക്കൊക്കെ ആയിട്ട് അങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുട്ടാവുകൊണ്ട് തന്നെ കുറച്ച് സമയം വരെ എല്ലാവരും ക്ഷമിച്ചിരുന്നോളൂ കേട്ടോ. ഉച്ചയ്ക്കത്തെ ഫുഡ് ആവണ വരെ കുറച്ചൊരു സമാധാനം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പുട്ടും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ വലിയ ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഉഴുന്ന് ദോശയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് വിശക്കും. റവ ഉപ്മാവാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ആരും അധികം കഴിക്കൂലല്ലോ. അപ്പോൾ പുട്ടും കറിയും തലേ ദിവസത്തെ രണ്ട് മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനും കണ്ണൻകുട്ടി എടുത്തു. മീൻ കറി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻകുട്ടിക്ക് ചെറുപയർ കറി വേണ്ട, മീൻ കറി മതി പറഞ്ഞു. അപ്പോൾ അതിനകത്ത് കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ പൂജിട്ടിയോട് ഒരു കയ്യിൽ എടുത്ത് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി പറയുന്നുണ്ട്, ഞാനിങ്ങനെ പുട്ടും നോക്കിയിരിക്കും ഇരിക്കുക, കയ്യിൽ വിട്ട് ഇവള് കൊണ്ടുവരുന്നു കിട്ടണമില്ല. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവന് മീൻ കറി കൂട്ടി കഴിച്ചിട്ട് മതി ചെറുപയർ കറി. ഓക്കെ, എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഞാൻ നമ്മുടെ ചെറുപയർ കറിയൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചൂടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അസാര ചൂ അസാധ്യ ചൂടാണ് കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ കുഴഞ്ഞ് ഞാൻ വിചാ ഞാൻ ഇങ്ങനെ പറയുകയും ചെയ്യും, കുഴഞ്ഞ് വീണെങ്ങാനും മരിച്ചു പോവോ ദൈവമേ, അത്രയും ചൂടാണ് കേട്ടോ. എന്ത് ചൂടാന്ന് പറയാൻ പറഞ്ഞാൽ വയ്യ, അത്രയും ചൂടുണ്ട്. എല്ലായിടത്തും അങ്ങനെ തന്നെയാവും. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ നേരെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. എന്താ വെച്ചാൽ തലേ ദിവസം രാവിലെ കുളിച്ചിട്ടുണ്ടായിരുന്നു കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും ഞാൻ രാവിലെ കുളിച്ചിട്ടാണ് അടുക്കളയിൽ കയറുള്ളൂ. എനിക്ക് അങ്ങനെ കയറാൻ വേണ്ടിയിട്ട് ഇഷ്ടം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എനിക്ക് എന്തോ ഒരു സുഖമാണ്. മറ്റേത് കുളിക്കാത്ത ദിവസം എനിക്ക് എന്തോ പണി തീരെ, ഞാൻ എപ്പോഴും പറയാറില്ലേ, പണി അങ്ങോട്ട് തീരണ പോലെ തോന്നില്ല. പക്ഷെ നമുക്ക് രാവിലെ കുറച്ചധികം ജോലി ചെയ്ത് തീർക്കാനുണ്ട് എന്നുള്ള ദിവസങ്ങളിൽ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാറില്ല കേട്ടോ. ഇനിയിപ്പോൾ കുളി കഴിഞ്ഞ് രാവിലെ കുളി കഴിഞ്ഞാലും ഞാൻ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അലമ്പാവല്ലേ എന്ന് വിചാരിച്ചിട്ടേ കണ്ണൻകുട്ടി ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ട് അവൻ ചിക്കൻ മേടിക്കാൻ വേണ്ടി പോയിരിക്കുക. നമ്മൾ നൂറ് രൂപയ്ക്ക് അങ്ങനെ ചിക്കൻ കിട്ടും നമുക്ക് കേട്ടോ. ഒരു ഫുൾ കോഴി വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പം എന്നാൽ അത് മേടിക്കുക. ചെറുപയർ കറി ഇരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വറ പൊരിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നാൽ ഓക്കെ വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവനെ ഞാൻ പറഞ്ഞയച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഞാനുള്ള സമയം കൊണ്ട് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടാമെന്ന് വിചാരിച്ചു. മോപ്പ് കിട്ടിയതല്ലേ, അതിൻ്റെ ഒരു സന്തോഷം. ചൂലും ഇനിയിപ്പോൾ ഞാൻ പുറത്ത് നിലത്തൊന്നും ആവില്ല കേട്ടോ, ഇത് വെച്ച് തുടങ്ങിയാൽ തന്നെ ആവും പണി. ഇനി അത് പൊട്ടിയാലേ ഒരു സമാധാനമുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഷാജേട്ടൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തുടച്ചിടുക, രണ്ട് നേരമൊക്കെ തുടച്ചിടുക എന്ന് പറഞ്ഞത് അത്രയും സന്തോഷം കേട്ടോ. നമുക്ക് വീട് കാണുമ്പോൾ തന്നെ ഒരു ഒരു വാവായിട്ട് തോന്നും. തുടയ്ക്കാത്തൊരു ദിവസം അവിടെ വീട് തന്നെ ഒരു ചത്ത പോലെ തോന്നും. പക്ഷെ രണ്ട് നേരമൊന്നും തുടയ്ക്കാറില്ല കേട്ടോ. രണ്ട് നേരം നമ്മൾ ഉമ്മറം തുടയ്ക്കും. രാവിലെയും വൈകിട്ടും ഉമ്മറം തുടയ്ക്കും. നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ ഒരു നേരം തന്നെ തുടയ്ക്കാറുള്ളൂ. ഇനി ഒരു പ്രശ്നവും ഇല്ല, അലമ്പൊന്നുമില്ല, അഴുക്കൊന്നും ഇല്ലെങ്കിൽ ഒന്നരാടം ഒക്കെ ഞാൻ, എന്നാലും മാക്സിമം ഒന്നരാടം എന്നല്ല, നാലിടയ്ക്ക് നാല് ചില ദിവസങ്ങളിൽ തുടയ്ക്കാണ്ട് ഇടാറുമുണ്ട്. ഇവർക്ക് ഇവർക്ക് ക്ലാസ് ഇല്ലെങ്കിലേ ആകെ അലമ്പാക്കും. ഒരാൾ ഒരു തലയ്ക്കലും ഉണ്ടാവും, ഒരാൾ അപ്പുറത്തെ തലയ്ക്കലും, എന്തെങ്കിലും വെട്ടിയിട്ടും നുറുക്കിയിട്ടോ പരത്തിയിട്ടൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ അത് അടിച്ച് വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടച്ചിടാതെ എനിക്കൊരു സുഖം ഉണ്ടാവില്ല. പിന്നെ കണ്ണൻകുട്ടി പുറത്ത് പോയ പാടെ ഇങ്ങോട്ട് കയറി വരികയല്ലേ, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ തുടയ്ക്കലൊക്കെ ഉണ്ട് കഴിഞ്ഞു. ഇനി നമുക്ക് കുളിച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഫുഡ് കഴിക്കാനല്ല ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ ചോറും കൂടെ വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ റേഷനരി ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ നിന്നിട്ടില്ലെങ്കിൽ അത് ഇങ്ങോട്ട് പെട്ടെന്ന് വെന്ത് പോകും. ചില സമയത്ത് വേവും കുറവായിരിക്കും. ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ വെന്തു എന്ന് തോന്നും. എനിക്ക് വെന്ത് അടിപൊളിയായ ചോറ് എനിക്കിഷ്ടമല്ല. അപ്പോൾ അവിടെയൊക്കെ തുടച്ച് ഞാനൊന്ന് കുളിച്ച് വന്നു. പൂജട്ടി കുളിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ ചിക്കനിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിത് റീൽ അല്ല റീൽ എന്നല്ല ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോയിലൊക്കെ നമ്മൾ ചിക്കനിലും ചിക്കൻ പൊരിക്കണതിൻ്റെ മസാലയുടെ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. സെയിം റെസിപ്പി ആയതുകൊണ്ട് തന്നെ പിന്നെയും ഞാൻ നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കണില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ മസാലയൊക്കെ ചേർത്ത് വെച്ചോണ്ട് തന്നെ മുട്ടയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ മസാല ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലാസ്റ്റാണ് നമ്മൾ വറക്കണതിൻ്റെ മുന്നെയാണ് ഞാൻ കോൺഫ്ലവറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് അതിൻ്റെ മുന്നേ ചേർത്ത് വെച്ചാൽ എന്താ എന്താ അറിയോ, അതൊരു ഒരുപാട് ഇങ്ങനെ ഡ്രൈ ആയി പോലെ തോന്നും നമുക്ക് ചിക്കൻ. ആ ഒരു സമയത്ത് വറക്കണ സമയത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നല്ല പിടിച്ചിട്ടുണ്ടായിരുന്നു ചിക്കനിൽ. അതുവരെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നമുക്ക് അത് വറക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം. ഒരു നാല് പപ്പടം ഇരിക്കുന്നുണ്ട്, അതും കൂടെ കാച്ചാ. ചെറുപയർ കറി ഉണ്ട്, അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് അത് മതി. ഇനി വേറെ കറിയേണ്ട ആവശ്യമൊന്നുമില്ല. അത് തീർക്കാണ്ട് ഇനി വേറെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വേസ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ടേ ഇനി ഞാൻ വേറെ കറി വെക്കുകയുള്ളൂ കേട്ടോ. ഇവിടെ ആർക്കും കുഴപ്പമില്ല, ചെറുപയർ കറി കൂട്ടിയിട്ട് കഴിക്കും, അതുകൊണ്ട് വിഷയമൊന്നുമില്ല. ഷാജേട്ടൻ ഇന്ന് നേരത്തെ പോണ്ട പോണ്ട പോവേണ്ടത് കൊണ്ട് എനിക്ക് എപ്പോഴും പറയണത് തെറ്റണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്നില്ല. ഞങ്ങൾ അടിച്ചു വാരി തുടച്ച് കുളിക്കണേൻ്റെയൊക്കെ മുന്നേ ആൾ പോയി കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കയറ്റി കൊടുത്ത ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾ പോയത്. അപ്പോൾ അതാ നമ്മൾ പപ്പടമൊക്കെ കാച്ചാൻ വേണ്ടിയിട്ട് ആകെ ഒരു കുറച്ചേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഇവിടെ നമ്മൾ മൂന്നാൾ നല്ലോണം പപ്പടം കഴിക്കും. ഷാജേട്ടനാണ് പിന്നെ അങ്ങനെ കഴിക്കാത്ത ആൾക്ക് ഒരെണ്ണോ രണ്ടെണ്ണോ അത്ര തന്നെ. ഇനിയിപ്പോൾ ഒരെണ്ണായാലും കുഴപ്പമില്ല, നമുക്കിത് കാണുമ്പോഴല്ലേ ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും. പൊട്ടയാണെന്നറിയാം, എന്നാലും പപ്പട പപ്പടത്തിനോടൊരു പ്രത്യേക കൊതിയാണ്. അപ്പോൾ അതൊക്കെ കാച്ചി, എന്നാൽ അധികം കഴിക്കാൻ വേണ്ടിയിട്ടില്ല കേട്ടോ, നാലെണ്ണം അഞ്ചെണ്ണം ഒന്നും ആ ഉള്ളത് കാച്ചി. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം കേട്ടോ. അടിപൊളി മസാലയാണത്.
വെച്ചാൽ എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇങ്ങനെ നമ്മൾ തട്ടുകട സ്റ്റൈല് പോലെയാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. നമ്മുടെ റെസ്റ്റോറ നമ്മുടെ റെസ്റ്റോറൻറ്റ് മൊബൈൽ റെസ്റ്റോറൻറ്റിൽ നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെയാണ് ചിക്കൻ പൊരിച്ച് തരുന്നത്. ചിക്കൻ പൊരിച്ചതിനൊക്കെ നല്ല ഡിമാൻഡായിരുന്നു കേട്ടോ അന്നൊക്കെ. അന്നൊക്കെ പറഞ്ഞപ്പല്ല അള്ള കൊണ്ടുപോണ സമയത്ത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ചിക്കനൊക്കെ പൊരിക്കണത്. അപ്പോൾ അതിനകത്തേക്ക് മേലേക്ക് ഞാൻ കുറച്ച് വേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് കീറിയിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഇവരാരും പച്ചമുളക് കഴിക്കില്ല, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടായതുകൊണ്ട് തന്നെ ഞാൻ പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല. ഇതങ്ങനെ നമ്മൾ സിമ്മിലിട്ടിട്ട് അങ്ങനെ പൊരിച്ച് പൊരിച്ചെടുക്കുക. ഒരുപാട് ഡീപ്പ് അങ്ങോട്ട് മുക്കി പൊരിക്കുകയല്ല, കുഞ്ഞ് കുറച്ചൊരു എണ്ണയിലിട്ടിട്ട് അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ പൊരിച്ചെടുക്കണത്. അപ്പോൾ ചിക്കനൊക്കെ പൊരിച്ച് ഒരു ഭാഗമൊക്കെ മറിച്ചിട്ടിട്ട് ഇനി അതൊന്നും കൂടെ മൂത്ത് വരുമ്പോൾ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. എനിക്കിതിനകത്തേക്ക് ഈ ഒരു ചിക്കൻ ഫ്രൈ ആയിക്കോട്ടെ, ബീഫ് ഫ്രൈ ആയിക്കോട്ടെ, എല്ലാത്തിലേക്കും ചി ഈ ഒരു സവാളല്ലേ അത് കടിക്കാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാനും കണ്ണൻകുട്ടിയും ഷാജേട്ടനും കഴിക്കും. പൂജയ്ക്ക് ഇത് വലിയ ഒരു ഇമ്പല്ല. അപ്പോൾ ഞാനതൊരു രണ്ടെണ്ണം എടുത്തിട്ട് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ നുറുക്കിയിട്ടാൽ ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്യാൻ വിചാരിച്ചു. അതൊരു ഭാഗം മൂക്കുമ്പോഴേക്കും നമുക്ക് ഉള്ളിയും കൂടെ അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ അതൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പൂജുട്ടീനെ ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഏഷണിയാക്കും, അവൾ ഇന്നെ ഏഷണിയാക്കും, എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊസ്രാക്കൊള്ളി പറയുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഫോൺ വീഡിയോ എടുത്തായിരുന്നു പൂജുട്ടിയാണ്, അതുകൊണ്ട് തന്നെ എപ്പോഴും ഇപ്പോൾ കൂടെ ഉണ്ടാവും. എൻ്റെ വായ ഒതുങ്ങിയിരിക്കില്ല അതുകൊണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ പിന്നെ അങ്ങനെ മിണ്ടാണ്ട് ഞാൻ കുക്ക് ചെയ്തോളൂ. ഇതിപ്പോൾ രണ്ട് മാസം ഇവരുള്ളതുകൊണ്ട് തന്നെ വാലേ വാലേന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ ഉണ്ടാവും, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കണുണ്ടാവും കേട്ടോ. അതൊക്കെ അപ്പോൾ കഴിയും കേട്ടോ. എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ നമ്മളുടെ അടി ഒന്നും ഉണ്ടാവാറില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും. അതിനിപ്പോൾ ഒന്ന് ഫീലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറയും, അതങ്ങോട്ട് തീരും. പിന്നെ അടുത്ത കളിയാക്കലും വെക്കി കിടക്കും. അങ്ങനെയൊക്കെയാണ്. ഇവിടെ കണ്ണൻകുട്ടിയാണ് മെയിനായിട്ട് പൂജുട്ടീനെ ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. അവനിങ്ങനെ അവൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയും. അപ്പോൾ പൂജുട്ടിക്ക് അത് അതിലും പ്രാന്താവും. അപ്പോൾ പൂജുട്ടി അവനെ പറയും. അങ്ങനെയാണ് ഇവിടെ അടി തുടങ്ങുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ പൊരിച്ചതും ചെറുപയർ കറിയും പപ്പടമൊക്കെ എടുത്തിട്ട് ഫുഡ് കഴിക്കുകയാണ്. സവാളയുടെ കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ ചിക്കൻ ചില്ലി. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കൂട്ടി ഫുഡൊക്കെ അസലായിട്ട് നമ്മൾ ഉച്ചയ്ക്ക് തോണ അങ്ങോട്ട് കഴിച്ചു. പിള്ളേർ അതിൻ്റെ ഇടയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. ഞാൻ പിന്നെ ഞാൻ കഴിക്കുന്നത് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി മല്ലിയും മുളകും വാരി എടുക്കാമെന്ന് വിചാരിച്ചു. അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, വെയിലൊക്കെ കഴിഞ്ഞു. ഇനി അഥവാ എപ്പോഴാണ് മഴ പെയ്യാന്ന് നമുക്കൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ അകത്തില്ലേ, നമ്മുടെ റൂമിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് ഭൂകമ്പമല്ല ഇടിമിന്നലല്ല പേമാരി പെയ്താലും അറിയില്ല കേട്ടോ. ഫാൻ ഇട്ടിട്ട് ഡോറ് ഫ്രണ്ടിലെ ഡോറും ഈ റൂമിലെ ഡോറൊക്കെ അടച്ചിട്ടാണ് ഞാൻ കിടക്കുക. ഞങ്ങൾ രണ്ടാളും കിടക്കുക, ഞാനും പൂജുട്ടിയും. കാരണം കുട്ടി മിക്കതും ഇവിടെ ഉണ്ടാവില്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇറങ്ങും പാടത്തേക്ക്. അപ്പോൾ അവൻ എപ്പോഴെങ്കിലല്ലേ വരുള്ളൂ. അത് കാരണം ഞങ്ങളൊക്കെ അടച്ചിട്ടിട്ടാണ് കിടക്കുക. അതിലൊരു മയക്കവും കഴിയും. മിക്കതും മയക്കം ഉണ്ടാവില്ല, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും പുറത്തത്തെ ഒന്നും അറിയില്ല. അത് കാരണം പെട്ടെന്ന് വന്നിട്ട് വാരി വെക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വാരി മുളകും മല്ലിയൊക്കെ വാരി ഇടുമ്പോഴാണ് നമ്മുടെ കല്യാണിലെ ഒരു കളക്ഷൻ സ്റ്റാഫ് ഉണ്ടാവുമല്ലോ അവരുടെ കുറിയുടെയൊക്കെ. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു.
ഈ വാരുന്നിടയിലാണ് മുളകൊക്കെ വാരിയിടുമ്പോഴാണ് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, അടവുകളുടെ കൂമ്പാരം തലയ്ക്ക് മേലുണ്ട്, അതുകൊണ്ട് വെറുതെ നമ്മളിപ്പോൾ ഇപ്പം എന്തായാലും സാധിക്കില്ല, നിങ്ങൾ നിന്നിട്ട് വെറുതെ സംസാരിച്ചിട്ട് സമയം കളയണ്ട, അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ വീടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഞാൻ നമ്മുടെ മല്ലിമുളകൊക്കെ വാരി ഇടാൻ വേണ്ടിയിട്ടത് ഞാനവിടെ കിടക്കുമെന്ന് വിചാരിക്കും കേട്ടോ. എനിക്കിങ്ങനെ കുമ്പിട്ടിരിക്കും, വലിയ ശ്വാസം മുട്ടും, തടിയുള്ളതുകൊണ്ടായിരിക്കും, വയറൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ ഇങ്ങനെ കുമ്പിട്ടിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ വലിയ പാടാണ്. അപ്പോൾ ഈ ശ്വാസം മുട്ടണ പോലെയൊക്കെ തോന്നും. ഇപ്പോൾ സ്വതവേ എനിക്കൊരു ശ്വാസം മുട്ടണ പോലെയാണ്. ഒരു വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം മുന്നേ രാത്രിയിൽ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് എനിക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് സെക്കൻഡ് മിനിറ്റല്ല ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് എനിക്കിങ്ങോട്ട് സ്റ്റക്കായി. ശ്വാസം എടുക്കാൻ പറ്റാത്ത രീതിയിലൊരു സാധനം വന്ന് അടയണ പോ അടഞ്ഞ പോലെ എനിക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനൊരു ഒരു എതക്കട് ഒരു വിമ്മിഷ്ടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനങ്ങനെ പോട്ടെ, ഇല്ല കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ച് ഞാൻ കിടന്നു. ഷാജേട്ടനുണ്ട് അന്ന് അവിടെ ലീവായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഇത് ശ്വാസം കിട്ടാതായപ്പോൾ ഞാൻ പൂജുട്ടീനെ വിളിച്ചിട്ട് എനിക്ക് വെള്ളം എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം വിളിച്ചപ്പോഴേക്ക് ഇവരെല്ലാവരും എണീറ്റു. ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത് പൂജുട്ടിയൊക്കെ, എല്ലാവരും കിടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം എനിക്ക് ഇപ്പോഴും ആലോചിക്കുമ്പോൾ പേടിയാട്ടോ. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അങ്ങോട്ട് ശ്വാസം സ്റ്റക്കായി. പിന്നെ എനിക്ക് അങ്ങോട്ട് വെപ്രാളപ്പെട്ടിട്ട് നമുക്കിട്ട് പുറത്തേക്ക് ഓടാൻ വേണ്ടിയിട്ടൊക്കെ തോന്നി. അങ്ങനെ ശ്വാസം കിട്ടാത്തൊരവസ്ഥ ഉണ്ടായി. അങ്ങനെ വേഗം വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് അങ്ങോട്ട് ഓക്കെ ആയി. പിന്നെ അതിൻ്റെ ശേഷം എനിക്ക് നല്ലോണം ശ്വാസം, ഞാൻ സംസാരിക്കുമ്പോഴും മനസ്സിലാവുന്നുണ്ടോ എന്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ, നല്ലോണം ഇങ്ങനെ എത നമുക്കൊരു ശ്വാസം മുട്ടണ പോലെ ഇങ്ങോട്ട് ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് എന്താ ഇതിന് പറയുക, കിതപ്പ് ആ സാധനം കേട്ടോ. അതിൻ്റെ ഇടയിലൊരു പ്രാവശ്യം ഉണ്ടായിരുന്നു, പിന്നെ അതങ്ങനെ മാറി, ഇപ്പം രണ്ടാമതും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാനിങ്ങനെ ഇരുന്നിട്ടും കിടന്നിട്ടൊക്കെയാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. നമ്മുടെ മോപ്പ് കിട്ടണ വരെ വലിയ പാടായിരുന്നു. അങ്ങനെയൊക്കെ കിടന്നിരുന്നിട്ടൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ടേ. സ്ലിം ആയവരാണെങ്കിൽ വലിയ പാടൊന്നും ഉണ്ടാവില്ല. ഈ വെയിറ്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ, നമ്മൾ എന്നെ പോലെയൊക്കെ തടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ പണിയൊക്കെ പറഞ്ഞാൽ കുറച്ച് പാടായിരിക്കും. ഞാൻ നല്ലോണം മെലിഞ്ഞിട്ടായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് വണ്ണം പെട്ടെന്ന് വണ്ണം വെച്ചതല്ല, എനിക്ക് വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമായിരുന്നു. ഞാൻ നല്ല മെലിഞ്ഞിട്ടായിരുന്നു. ഇപ്പോഴും എനിക്ക് വണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ വലിയ എന്നെ പോലെ ആരെങ്കിലും ആരും ഉണ്ടാവില്ല പറയും. എൻ്റെ താട്ടനും പാമ്പൊക്കെ അനക്ക് വട്ടാണ് പറയും. എല്ലാവരും തടി കുറയ്ക്കാൻ നിൽക്കുമ്പോൾ എനിക്ക് തടി കുറച്ച് കുറഞ്ഞാലാ വിഷമം, അങ്ങനെയൊക്കെയാണ് എനിക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, ഹെൽത്തായിട്ടിരിക്കുക അല്ലേ, അതല്ലേ, അതിപ്പോൾ തടിച്ചാലും മെലിഞ്ഞാലും ഒക്കെ അങ്ങനെ പറയല്ല. അപ്പം മല്ലിയും മുളകൊക്കെ വാരി വെച്ചിട്ട് നമ്മൾ എന്നത്തെയും പോലെ നമ്മുടെ ചെടികൾക്കൊക്കെ വെള്ളം നനച്ചിട്ട് മുറ്റൊക്കെ ഒന്ന് അടിച്ച് വാരിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിൽക്കാനും ഇരിക്ക എന്നത്തെയും ദിവസം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു നിൽക്കാനും ഇരിക്കാനും വേണ്ടിയിട്ട് പറ്റാറില്ല. ഇപ്പോൾ ദിവസം ഞാൻ രണ്ട് വീഡിയോ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഷോർട്സും ഒരു ലോങ് വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കും. ഈ വീഡിയോ എടുക്കാൻ ഉള്ളവർക്ക് അറിയാൻ വേണ്ടി പറ്റും, യൂട്യൂബിലൊക്കെ ഉള്ളവർക്ക് അറിയാൻ വേണ്ടി പറ്റും. ഒരു വീഡിയോ എടുക്കാൻ തന്നെ വലിയ പാടാട്ടോ. ലോങ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസം മെനക്കെടും. പിന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു സംഭവം ചെയ്തിട്ട് നമ്മളിങ്ങനെ സംസാരിച്ച് ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആക്കിയിട്ടൊരു വീഡിയോ ഇടുകയാണെങ്കിൽ അത്ര വലിയ പാടുണ്ടാവില്ല. ഇതിപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തിട്ട് കാണിക്കുകയല്ലേ, പിന്നെ ലാസ്റ്റ് വോയിസ് ഓവറും കൊടുക്കുകയല്ലേ. ഇതിപ്പോൾ രാവിലത്തെ കാണിച്ചു, അത് കഴിഞ്ഞു, പിന്നെ പാത്രം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ ഒരുപാട് സമയം ഇതിനകത്ത് പോവും. പിന്നെ അത് എഡിറ്റ് ചെയ്യണം, കട്ട് ചെയ്യണം. ഫസ്റ്റ് ഒന്ന് നോക്കി കട്ട് ചെയ്ത് വേണ്ടതും വേണ്ടാത്തതും നോക്കി കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്ത് വരുമ്പോഴേക്കും വലിയ അത്രയും ഒരു കഷ്ട കഷ്ടപ്പാട് എന്ന് പറയാൻ പാടില്ല, ദൈവമേ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അതന്നെ വലിയ കാര്യം. അങ്ങനെയല്ല, പണിയാണ്, നമ്മൾ ഈസിയാണ് നമുക്ക് തോന്നും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഷോർട്സും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരു സമയം തികയില്ല. അപ്പോഴേക്കും നമുക്ക് പുറത്തത്തെ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും, നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കോള് വരും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൂടെ എന്തെങ്കിലും പോ കാര്യത്തിന് പോകാൻ വേണ്ടിയിട്ടുണ്ടാവും, കാണാൻ വേണ്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ പ്രതീക്ഷിക്കാതെ മരണവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റൽ കേസ് എല്ലാം നമ്മൾ തന്നെ, അല്ലാതെ ഞാൻ ഇവിടെ നിൽക്കാം എനിക്ക് വീഡിയോ എടുക്കാണ്ട് നിങ്ങൾ പൊക്കോ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരു ദിവസം തികയില്ല. ഞാൻ വിചാരിക്കും ചില ദിവസമൊക്കെ എനിക്കൊരു ദിവസം മൊത്തം വെറുതെ ഇരിക്കാം. ഞാൻ ഒരുപാടായിട്ടോ ഇതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് റെസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെ കച്ചവടത്തിനൊക്കെ ഞാൻ വണ്ടിയിൽ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കച്ചവടത്തിന് പോണ സമയത്തൊക്കെ രണ്ട് കൊല്ലത്തോളം റെസ്റ്റ് ഉണ്ടായിരുന്നില്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കുറച്ചൊക്കെ ഞാൻ എനിക്ക് റെസ്റ്റ് ഡോക്ടർ പറഞ്ഞപ്പോൾ ആ ഒരു സമയമൊക്കെ അയ്യോ ഇങ്ങനെ സ്വർഗം കിട്ടിയ പോലെയൊക്കെ ആയിരുന്നു എനിക്ക് വെറുതെ ഇരിക്കാൻ വേണ്ടി. പിന്നെ വെറുതെ ഇരുന്ന് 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 എനിക്ക് വല്ല ഡിപ്രഷൻ പോലെ ഞാനും ആ റൂമും ബെഡുമായിട്ട് അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ഞാനൊരു വീഡിയോ ഞാനത് പറയാം, നമ്മുടെ അവസ്ഥ നമ്മൾ എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു ഹെൽപ്പാവുമായിരിക്കും. ഞാൻ പറ ഞാനതൊരു വീഡിയോ ആക്കാം കേട്ടോ നിങ്ങൾക്ക്, അല്ലാതെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് നമുക്കത് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ നമ്മുടെ അടിച്ചുവാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ പോയിട്ടൊന്ന് മേല് കഴുകി വന്നപ്പോഴേക്കും കണ്ണൻകുട്ടി പൊരിക്കടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിരുന്നിട്ട് ചായ പാൽ ചായ ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ ഇരുന്നിട്ട് കഴിക്കുകയാണേ. ഇനി ഇതൊരു സമാധാനമായിട്ട് ഇപ്പം മുതൽ ഇനി നമ്മൾ വിചാരിക്കും എല്ലാം കഴിഞ്ഞ് പണിയില്ല എന്ന്. അല്ല കേട്ടോ, ഇനിയാണ് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ടും എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പുറത്തേക്ക് എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉച്ച തിരിഞ്ഞിട്ടാണല്ലോ അപ്പോൾ പോവുക. അപ്പം ഉച്ചയ്ക്ക് വെച്ചാൽ രാവിലെ ഒന്നും ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ആയിട്ട് പോകാനുണ്ടെങ്കിലൊക്കെ ആ സമയമാവും. പിന്നെ വീട്ടിലെത്തുമ്പോഴേക്കൊരു സമയമാവും. പിന്നെ അത് നമുക്ക് പോസ്റ്റ് ചെയ്യാനും ഷോർട്സ് റെഡിയാക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് പോകും. അപ്പോൾ ചായയൊക്കെ കുടി കഴിഞ്ഞ് ഒന്നും കൂടെ കയ്യും കാലൊക്കെ കഴുകിയിട്ട് നമ്മൾ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിളക്ക് വെക്കാനൊക്കെ ഉള്ള സമയമായി. ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര നല്ല നല്ല ഇഷ്ടമാണ്. മുന്നൊക്കെ ആണെങ്കിൽ നമ്മൾ പാടത്ത് പോയിരുന്നായിരുന്നു കേട്ടോ. ഇപ്പോൾ അവിടെ കളിക്കാർ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ പോയിരിക്കാറില്ല. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പോകണം. ചൂട് അധികം ആകുമ്പോൾ നമുക്ക് അവിടെ പോയിരിക്കുമ്പോൾ വലിയൊരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ അതാ വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.